ഹലോ കൂട്ടുകാരെ, കണ്ടോ? ഞാനിന്നൊന്ന് കറങ്ങാൻ വന്നേക്കുവാ കേട്ടോ. കണ്ടോ മീൻ കണ്ടോ? ഈ ഇതിനകത്ത് മീൻ നടക്കുന്ന കണ്ടോ കൂട്ടുകാരെ? എന്നാ വലിയ മീനാന്ന് നോക്കിയേ കൂട്ടുകാരെ. നോക്കിയേ, എന്നാ വലിയ മീനാന്ന് നോക്കിയേ. അടിപൊളിയല്ലേ? നോക്കിയേ, ഇതൊരു ലാഗോ പോലെ ഒരു തടാകം പോലെ ഒരു സ്ഥലമാണ്. നോക്കിയേ, ആൾക്കാർ ബോട്ടിങ് ചെയ്യുന്നുണ്ട്. അതുപോലെ എന്താ ഒത്തിരി ആൾക്കാർ ടൂറിസ്റ്റുകളുണ്ട് ഇവിടെ. നല്ല നല്ല രസമുണ്ട്. അതെ, രണ്ട് താറാവുകൾ ദേ നടക്കണു. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ, നല്ല രസമുണ്ടേ. നോക്കിയേ, മീൻ കണ്ടോ കൂട്ടുകാരെ? എന്നാ വലിയ മീനാണ്. ഒരു ഒരു ആറ് കിലോ ഏഴ് കിലോ ഉണ്ട് ഒരു മീനെ. നോക്കിയേ, എന്ത് രസമാണെന്ന് നോക്കിയേ. ഹായ് താറാവേ. ഇത് കണ്ടോ, ഒരാൾ വെളിയിലൂടെ വരുന്ന കണ്ടോ? ഹായ് ചാവ് ചാവ്. നോക്കിയേ, നമ്മുടെ തൊട്ടടുത്തുകൂടി ആശാൻ പോണ കേട്ടോ. ദാ കണ്ടോ?